വേടനും നഞ്ചിയമ്മയും പിണറായി വിജയനും ഒരേ വേദിയിൽ. മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ആളെ കൂട്ടാനെന്ന വിമർശനം. സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയിൽ റാപ്പർ വേടനും നഞ്ചിയമ്മയും ഒരുമിച്ചെത്തിയ സന്തോഷത്തിലാണ് ആരാധകർ. പട്ടികജാതി പട്ടികവർഗ സംസ്ഥാനതല സംഗമത്തിലാണ് ഇരുവരും പങ്കെടുത്തത്. നാലാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് സംഗമം സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രിയായിരുന്നു സംഗമത്തിലെ മുഖ്യാതിഥി. പാലക്കാട് മലമ്പുഴയിൽ നടന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായാണ് അട്ടപ്പാടിയിൽ നിന്നും നഞ്ചിയമ്മയും തൃശൂർ സ്വദേശിയായ വേടനും എത്തിയത്. വലിയ സ്നേഹത്തോടെ ഹിരൺദാസ് മുരളി എന്ന വേടനും നഞ്ചിയമ്മയും സംസാരിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്. വേടനും നഞ്ചിയമ്മയും ഉൾപ്പെടെ 1200 പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. അതേസമയം വേടനെ ക്ഷണിച്ചതിൽ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ആളെ കൂട്ടാൻ വേണ്ടിയാണ് വേടനെ ക്ഷണിച്ചതെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വിമർശനമുയരുന്നത്. എന്നാൽ ജാതി വിവേചനത്തിനെതിരെ ശബ്ദമുയർത്തുന്ന വേടനെയും നഞ്ചിയമ്മയും ഒന്നിച്ചു കണ്ട സന്തോഷവും നിരവധി പേർ പങ്കുവയ്ക്കുന്നുണ്ട്. വേദിയിലേക്കെത്തിയ മുഖ്യമന്ത്രി വേടനും നഞ്ചിയമ്മയുമായി കുശലം പറയുകയും ചെയ്തു. വേടനും നഞ്ചിയമ്മയും സംസാരിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുന്നുണ്ട്. സംഗമത്തോടനുബന്ധിച്ച് വേടന്റെ സംഗീത പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. ലഹരി പിടികൂടിയ കേസിലും പുലിപ്പല്ലി കേസിലും ഉൾപ്പെട്ട വേടനെ സർക്കാർ പരിപാടിയിൽ ക്ഷണിച്ചതിന്റെ പ്രതിഷേധവും ചിലർ കമന്റ് ബോക്സിൽ അറിയിക്കുന്നുണ്ട്. വേടനെ അറസ്റ്റ് ചെയ്തതും വേദി പങ്കിടുന്നതും ഒരേ സർക്കാർ തന്നെയെന്ന് വിമർശിക്കുന്നവരും കുറവല്ല. തൊപ്പിയെ കൂടി വിളിക്കാമായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. പുലിപ്പല്ലി കേസിൽ അറസ്റ്റിലായ വേടൻ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ താൻ തെറ്റുകൾ ആവർത്തിക്കില്ലെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ വേടനെതിരെയുള്ള വിമർശനങ്ങൾ പിന്തുണയായി മാറുകയും ചെയ്തു. ജാതി രാഷ്ട്രീയത്തിനെതിരെ പാട്ടിലൂടെയുള്ള പോരാട്ടം വേടൻ തുടരണമെന്ന് ആശംസിക്കുന്നവരും നിരവധിയാണ്. അയ്യപ്പനും കോശി എന്ന ചിത്രത്തിലൂടെയാണ് നഞ്ചിയമ്മ പ്രശസ്തിയിലേക്ക് ഉയർന്നത്. നഞ്ചിയമ്മ പാടിയ കലക്കാത്ത സന്തന നേരമെന്ന ഗാനം കേരളം മൊത്തം ഏറ്റുപാടി. ഈ ഗാനത്തിലൂടെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും നഞ്ചിയമ്മ നേടി. നഞ്ചിയമ്മയുടെ തന്നെ സ്വന്തം വരികളും ഈണവുമാണ് ഗാനത്തിന് നൽകിയത്. അട്ടപ്പാടിയിലെ ഇരുള ഗോത്രവിഭാഗത്തിൽ നിന്നാണ് നഞ്ചിയമ്മ പ്രശസ്തിയിലേക്ക് ഉയരുന്നത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക ജൂറി അവാർഡും നഞ്ചിയമ്മയ്ക്കുണ്ടായിരുന്നു.